ഇതെങ്ങോട്ടാ കുപ്പിയൊക്കെ പിടിച്ചേ?
ഞാനേ
ആ
ആ ലീലയുടെ വീട്ടിൽ വരെ ഒന്ന് പോയിട്ട് വരട്ടെ.
എന്നാ ലീലയുടെ വീട്ടിൽ വിശേഷം?
കണ്ടില്ലേ, വെളിച്ചെണ്ണ ഇല്ല അടുക്കളയിലേ.
വെളിച്ചെണ്ണയില്ലേ?
അത് മേടിക്കാൻ പോവാ ലീലയുടെ അടുത്ത് വരെ.
അപ്പോൾ ലീലയുടെ അടുത്ത് തന്നെ വായ്പയ്ക്ക് പോകണോ നീ?
ആ വായ്പയ്ക്കൊന്നുമല്ല.
ആ പിന്നെ ആ
അതെ, ഞാൻ കുറേ നാൾ മുന്നേ അവൾക്ക് കുറേ വെളിച്ചെണ്ണ കൊടുത്തായിരുന്നു.
ഏ അത് നീ ലീല അതിലൂടെ പോയപ്പോൾ ഇതോ വാ എന്നാ എണ്ണ ഇല്ല കൊപ്ര അടിച്ച് എണ്ണ ഇരിപ്പുണ്ട്, അത് കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞ് വിളിച്ചു കൊടുത്തതല്ലേ?
ആ കണ്ട്
അതിനിപ്പോൾ നീ മേടിക്കാൻ പോണേ എന്തിനാ?
ആ അപ്പോൾ അത് കൊടു ചോദിക്കാതെ കൊടുക്കുമ്പം ചോദിക്കാതെ അത് തിരിച്ചും തരണ്ടേ?
പിന്നെ നീ വെറുതെ കൊടുത്തിട്ടെന്ന് അന്ന് എന്നോടും പറഞ്ഞായിരുന്നു നീ വെറുതെ കൊടുത്താന്ന്.
വെറുതെ കൊടുത്തായിരുന്നു.
ആ
എന്നാലും ഒരു മര്യാദയില്ലേ, തിരിച്ച് വേണമെന്ന് ചോദിക്കണ്ടേ അവർ?
പിന്നെ ഭയങ്കര മര്യാദയാണ് ഒരു സാധനം വെറുതെ കൊടുത്തിട്ട് തിരിച്ചു ചോദിക്കാൻ പോകണം, നാണം ഒന്നും ഇല്ലായിരിക്കും.
ആ അന്നേ അന്നത്തിന് നമ്മൾ കൊടുത്ത മുതൽ തിരിച്ചു ചോദിക്കുന്നതിന് എന്തിനാ?
ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എണ്ണ മേടിച്ചും തരാം, അവിടെ ആരും വീട്ടിൽ പോകണ്ട.
ആ ആ ഇപ്പം അത് വേണ്ട, അങ്ങനെ വേണ്ട.
ഓ ഞാൻ കടയിൽ പോകുന്നില്ല, എണ്ണയും കൊണ്ട് വരാം.
ഒരു ഒരു ലിറ്റർ എണ്ണയ്ക്ക് ഇപ്പോൾ പത്ത് നാനൂറ് രൂപ വേണം. അത് വേണ്ട, ആ അത് വേണ്ടെന്നേ.
ആ അതിനിപ്പോൾ എന്നാ കുഴപ്പം, ഞാനല്ലേ കൊടുക്കണേ, നീയല്ലല്ലോ. ഓ
ഈ ഇവിടെ ഞാൻ ആ ലീലയ്ക്കും കൊടുത്തു, അപ്പുറത്തെ കമലയ്ക്കും കൊടുത്തായിരുന്നു.
ആ എല്ലാം മേടിക്കാൻ നടന്ന് വിരിക്കാൻ പോകുമായിരിക്കും.
ആ ഓരോ ഓരോ ലിറ്റർ വെളിച്ചെണ്ണയാണ് കൊടുത്തത്, ചെറിയ ചെറിയ തോതിലൊന്നും അല്ല കൊടുത്തത്.
ആ ഇവിടെ നമുക്ക് ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ കൊടുത്തേ.
ആ അന്നേരം ഉണ്ടായിരുന്നു. ആ ഇപ്പോഴേ അത്രയും എണ്ണ മേടിക്കണേ പൈസ എത്രയോ, അന്ന് പൈസ കുറവായിരുന്നു.
ആ പൈസയുടെ അല്ല, നാ കൊടുത്ത സാധനം തിരിച്ച് പിന്നെ നീ വെറുതെ അങ്ങ് കൊടുത്താ ആ സാധനം തിരിച്ച് മേടിക്കാൻ പോകുമ്പോൾ നിനക്ക് നാണോ മാനോ ഒന്നും ഇല്ലേ?
ആ എനിക്കിച്ചിരി നാണവും മാനമൊക്കെ കുറവാണ്.
ഓ ഇറങ്ങിയേക്കണു.
ആ ഇങ്ങോട്ടേ ഈ തീ പിടിച്ച വിലക്കേ ഇപ്പം ഈ വെളിച്ചെണ്ണയൊക്കെ വാങ്ങണമെങ്കിൽ ഭയങ്കര വിലയാണ്.
നീ ഇപ്പം എന്നാന്ന് പറഞ്ഞാൽ അവിടെ ചെന്ന് ചോദിക്കാൻ പോണേ?
ഞാൻ പറയും, ഞാൻ അന്ന് തന്ന വെളിച്ചെണ്ണയില്ലേ, അതേ കൂട്ടൊരു അര ലിറ്റർ ഇപ്പം എനിക്ക് വേണം, വീട്ടിൽ എണ്ണയില്ലെന്ന് പറയും.
അപ്പോൾ അവർ പറഞ്ഞു അത് വെറുതെ എന്നല്ലേ ചേച്ചി എന്ന് ചോദിക്കും.
ആ അവർ ഞാൻ അങ്ങനെ അവർ പറഞ്ഞാൽ ഞാൻ പറഞ്ഞോളാം. അപ്പം നിങ്ങൾ എന്ത് മര്യാദയില്ലാത്ത മനുഷ്യരാ. ഏ ഞാൻ തന്ന വെളിച്ചെണ്ണ പകുതിയല്ലേ ഇപ്പം ചോദിച്ചുള്ളൂ.
ആ കൊള്ളാം. ആ ഇപ്പം മര്യാദ ഇല്ലാത്ത ആർക്കാന്നറിയോ?
ആ കൊടുത്തതാണോ മര്യാദയില്ലാത്ത?
നിനക്കാ. ആ പിന്നെ അല്ലാണ്ട് നീ വിളിച്ച് വരുത്തി, ഞാൻ കണ്ടോണ്ട് ഞാനിവിടെയുണ്ട്.
ആ
അന്നേരം നീ വിളിച്ചു വാ, ഇവിടെ കുറേ ആട്ടിച്ചോണ്ട് എണ്ണ വന്നിരിപ്പുണ്ട്, എണ്ണ ഇരിപ്പുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോക്കോ, എന്നാൽ നിങ്ങൾക്ക് വെറുതെ കൊണ്ടുപോക്കോ, നിങ്ങൾക്ക് എണ്ണയൊന്നും ഇല്ലാത്തവരാന്ന് പറഞ്ഞ് കൊടുത്തിട്ട് ഇപ്പം ഇറങ്ങിയേക്കും അവിടെ എണ്ണയായിട്ട് കുപ്പി.
ആ അന്ന് അന്ന് നമുക്കുണ്ടായിരുന്നോണ്ട് കൊടുത്തു.
ആ ആ തീർത്തെങ്കിൽ ഞാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ പോണേ?
ഇന്നിപ്പം എണ്ണ തീർന്നു പോയി. അപ്പം പിന്നെ ചോദിച്ചതിന് മേടിക്കും. അത് വേ അങ്ങനെ വേണ്ട. ആ അങ്ങനെ വേണ്ട, ഇപ്പം തൽക്കാലം അങ്ങനെ വേണ്ട.
ഓ നീ നീ എന്നാ ചെയ്യും, നാണോ മാനോ ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാനേ ചെന്ന് ചോദിച്ചു നോക്കും, ഒരു ലിറ്റർ കൊടുത്താൽ പകുതിയെങ്കിലും ഞാൻ മേടിച്ചു.
ആ ചോദിച്ചു നോക്ക്. ആ ആ ചോദിക്ക്.
ആ അങ്ങനെ അവർ സൂചിക്കണ്ട.
ഓ.
ആ ഒരു സാധനം.